1 പത്രോസിൻ്റെ ലേഖനം 1-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ അഴിഞ്ഞു പോകുന്ന ഒരു പൊന്നിനെ ശോധന കഴിക്കുന്നത് തീയിൽ കൊണ്ടാണ്. അപ്പം ഈ പൊന്നെന്ന് പറയുമ്പോൾ വെറും ശുദ്ധ തങ്കമായിട്ടത് നമുക്ക് കിട്ടത്തില്ല. ഇരുമ്പ് ചെമ്പ് എല്ലാം ചേർന്ന് തന്നെയാണ് ഈ ഒരു തങ്കം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെ തട്ടാൻ എന്ത് ചെയ്യും? അവൻ തീയിലിട്ട് അതിനെ നല്ലവണ്ണം ശരിക്കും ചൂടാക്കി അതിനെ ഉരുക്കിയെടുക്കും. ഉരുക്കിയെടുത്ത് കഴിയുമ്പോഴാണ് ഈ തട്ടാൻ്റെ കയ്യിൽ അത് ശുദ്ധ പൊന്നായിട്ട് കിട്ടുന്നത്. പ്രിയ ദൈവമക്കൾ, അതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു തീയെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിസാരം അടുപ്പത്ത് വയ്ക്കുന്ന ആ ഒരു ചെറിയ തീയിൽ പോലും നമ്മുടെ കൈ അല്പം അടുത്ത് പോയാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചുടുമല്ലേ? അപ്പോൾ അതേപോലെ നാം ദിവസം പ്രതി ഒരു തീയിൽ കിടക്കുന്ന ഒരു അനുഭവമായിരിക്കാം നമ്മുടെ കഷ്ടതകൾ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ആ കഷ്ടതകളിൽ നമ്മുടെ ആ ഒരു പിറുപിറുപ്പ് അല്ലെങ്കിൽ അവിശ്വാസം ഇങ്ങനെയുള്ള സകല കളുമ്പുകളും മാറിപ്പോയിട്ട് ശുദ്ധ തങ്കമായിട്ട് ശുദ്ധ പൊന്നായിട്ട് ഈ പൊന്ന് വെളിയിൽ വരുന്നത് പോലെ നമ്മുടെ ജീവിതം വെളിപ്പെടുമ്പോൾ കർത്താവ് അത് നമുക്ക് എന്ത് ചെയ്യും? മഹിമയിൽ അത് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു തീയിൽ ഉരുക്കപ്പെട്ട് എടുത്ത ആ ശുദ്ധ തങ്കത്തെ ഒരു തട്ടാനത് വിലക്കുയർന്ന ആഭരണങ്ങളായി ഭംഗിയുള്ള ആഭരണങ്ങളായി മാറ്റുന്നത് പോലെ ദൈവം നമ്മുടെ കഷ്ടപീരീഡുകൾ കഴിയുമ്പോൾ നാം അതിൽ നിലനിന്ന് സഹിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പൊന്നും തീയിൽ കടക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിന് ഒരു ആഭരണമായി മാറുവാൻ സാധിക്കുന്നില്ല. അതങ്ങനെ തന്നെ കളുമ്പുകൾ ചേർന്നതായി ഇരുന്നു പോകുന്നു. അതേപോലെ തന്നെ നമ്മുടെ കഷ്ടമായ തീച്ചുളയിൽ നാം ഒരുങ്ങി തീരുമ്പോൾ നമ്മുടെ ആ ഒരു പിറുപിറുപ്പ്, വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ അസൂയ, ഇങ്ങനെ പിണക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കഴിഞ്ഞു പോകുമ്പോൾ ഒരു ശുദ്ധ പൊന്നുപോലെ നാം എന്ത് ചെയ്യും? വെളിയിൽ വരും. വെളിയിൽ വരുമ്പോൾ നമുക്ക് എന്ത്, ദൈവത്തിൻ്റെ പ്രത്യക്ഷമായ വരവിൽ അവിടെ നമുക്കതിൻ്റെ ഘനവും മഹിമയും എല്ലാം നമുക്ക് തന്ന് നാം എന്ത് ചെയ്യും? അവിടെ തേജസ്സായിട്ട് വിളങ്ങുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത് കൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ കഷ്ടതകൾ എത്ര കഠിനമായതായാലും, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ മരണാവസ്ഥയിൽ പോകുന്നു എന്ന് നമുക്ക് തോന്നിയാലും നാം അതിൽ കർത്താവിനോട് പെറുപെറുക്കാതെ നിലനിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം പ്രത്യക്ഷതയായ കർത്താവിൻ്റെ വരവിൽ അവൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ നമുക്ക് സാധിക്കും. ആയതുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകൾ സന്തോഷത്തോടെ സഹിച്ച് വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുക. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ കഷ്ടതകൾ കർത്താവെ ഒരിക്കലും അത് ഞങ്ങളുടെ നാശത്തിനല്ല. ദൈവമേ, ഇപ്പം പൊന്നിനേക്കാളും വിലയേറപ്പെട്ട നമ്മുടെ ആത്മാ കർത്താവെ വേറൊരു ആഭരണമായി അല്ലെങ്കിൽ ഘനവും മഹിമയും നിറഞ്ഞതായി ഒന്നായി മാറുവാൻ തക്കവണ്ണം കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ അങ്ങ് കടത്തിവിടുമ്പോൾ വിശ്വാസത്തോടെ പതറിപ്പോകാതെ കർത്താവെ ഞങ്ങൾ നിലനിൽപ്പാൻ നീ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉറപ്പും ധൈര്യമുള്ളവരായി അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങൾ വന്നു ചേരുന്നത് വരെയും അങ്ങയുടെ വലതുകരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല ആവശ്യങ്ങളോടിരിക്കുന്നവരെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റി ക്രിസ്തുവിൽ തന്നെ ജീവിച്ച് മുന്നേറുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.